പൗലൂസോ അല്ലെങ്കിൽ ഈവൻ ജീസസ് ക്രൈസ്റ്റോ അവരുടെ സ്പിരിറ്റൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള വിശുദ്ധന്മാരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്.
ഉം.
അപ്പോൾ മനസ്സുണ്ടോ? വിസ്ഡവും അറിവും രണ്ടാണ്.
ഉം.
അറിവ് നമ്മൾ ആർജിക്കുന്നതാണ്, വിസ്ഡം നമ്മുടെ ജന്മത്തിൽ തന്നെ ഉള്ളതാണ്.
ഫാദർ, നമ്മൾ കേട്ട് പരിചിതമായിട്ടൊരു കാര്യമാണ്. കോളറ ടൈമിൽ അന്ന് അത്രത്തോളം ഒരു ഹോസ്പിറ്റാലിറ്റി ഒന്നും ഡെവലപ്പ് ചെയ്യാത്തൊരു സമയത്ത് മതപരമായി ചെയ്തൊരു കാര്യമാണ്, ഇവരെ കൊണ്ട് അടക്കിയതിന് ശേഷമാണെങ്കിലും അവിടെ ആ ഒരു കല്ലറയുടെ മുകളിൽ ഒരു മണിയൊക്കെ തൂക്കുന്നത് ഒരു സിനിമയിലൂടെ നമ്മൾ കണ്ടൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തില് കേൾക്കാതെ പോയി, അല്ലെങ്കിൽ ആ ഒരു മണിശബ്ദം കേൾക്കാതെ പോയി അത്രയും വേദനിച്ച് മരിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു സോളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ വീണ്ടും നിലനിൽക്കുകയും അവർക്ക് ആ ഒരു മോക്ഷപ്രാപ്തിയിലേക്കൊക്കെ എത്തും.
ഓക്കെ, ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ സത്യം, ശരിക്കുള്ള സത്യം അറിയാതെ നമ്മുടെ മതം പഠിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞ കുറേ മിഥ്യാധാരണകളിലാണ് നമുക്കിങ്ങനെയുള്ള സംശയങ്ങളുണ്ടാകുക.
ഉം.
ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് മെയിനായിട്ട് മൂന്ന് കമ്പോണൻസാണ്. ഒന്ന് നമ്മുടെ ശരീരം, അതാണ് നമുക്ക് തൊട്ടറിയാൻ പറ്റുന്ന ടാൻജിബിളായിട്ടുള്ളൊരു കാര്യം.
ഉം. ഉം. ഉം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്.
ഉം.
അപ്പോൾ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും?
ഉണ്ട്. ഉണ്ട്.
ഉണ്ട്. എങ്ങനെ അറിയാൻ പറ്റും?
ഞാൻ ആദ്യം എന്താ, നമുക്ക് ഒരു തീരുമാനം എടുക്കുമ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് കൺഫ്യൂഷൻസ് വരും.
ആ ആ
ഒന്ന് എന്താ, ബ്രെയിൻ പറയുന്ന ഡയറക്റ്റ് ഇതാണ് അതിന്റെ ശരി, റിയാലിറ്റി അനുസരിച്ച് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ ആ ആ ആ ആ ആ റൈറ്റ്, ഓക്കെ.
മനസ്സിൽ കുറെ കൂടി ഇമോഷണൽ ആയിട്ട് ഞാൻ ചിന്തിക്കും, ഇതിന്റെ ഒരു ഇമോഷണൽ ഫാക്ടർ ഇങ്ങനെയുണ്ട്.
അപ്പോൾ മനസ്സിന് ഇങ്ങനെ കുറേ കമ്പോണൻസ് ഉണ്ട്, ഇമോഷൻ ഫാക്ടേഴ്സ് ഉണ്ട്, ഡിസയർ ഉണ്ട്, അങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ്.
അതെ.
അതുകൊണ്ട് നമുക്ക് മനസ്സുണ്ടെന്ന് അറിയാൻ പറ്റും.
ഉം.
സോ ഇതുപോലെ തന്നെ നമുക്ക് സ്പിരിറ്റ് ഉണ്ട്.
ഉം.
ഇനി ഞാൻ താങ്കളോട് ചോദിക്കുകയാണെങ്കിൽ താങ്കളുടെ ശരീരം ഒന്ന് തൊട്ട് കാണിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് കാണിക്കാവോ?
ഞാൻ ഈ ബാഹ്യ ശരീരമായിരിക്കും തൊടുന്നത്.
ആ, ഒന്ന് തൊട്ട് കാണിച്ചു.
ദേ.
അത് കൈയല്ലേ?
ആ, കൂടുതലും ഇങ്ങനെയല്ലേ ശരീരത്തെ പറയാ.
അപ്പോൾ ശരീരം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ബോഡി പാർട്ടിലേ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പാർട്ടായിട്ട് മാറും. ഉം.
അപ്പോൾ ബോഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൺസെപ്റ്റാണ്.
ഉം.
നമ്മുടെ കളക്റ്റീവ് ഓഫ് നമ്മുടെ ബോഡി പാർട്സിനെ കൂടെ എല്ലാം കൂടെ ചേർത്ത്, ഇന്നർ ഓർഗൻസ് ആണെങ്കിലും എക്സ്റ്റേണൽ ഓർഗൻസ് ആണെങ്കിലും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ബോഡി എന്ന് പറയുന്നത്. പക്ഷേ ബോഡി തൊട്ട് കാണിക്കാൻ പറ്റിയ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല.
അതെ.
റൈറ്റ്. സോ സെയിം വേ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നതും കളക്റ്റീവ് ഓഫ് കുറേ കമ്പോണൻസ് ചേർന്നിട്ടുള്ളതാണ്. അതിനകത്ത് ഡിസയേഴ്സ് വരും, ഇമോഷൻസ് വരും, നമ്മുടെ മെമ്മറി പവർ വരും, ഇൻ്റലക്ച്വൽ സിസ്റ്റം വരും. അതെല്ലാം കൂടെ ചേരുമ്പോഴാണ് മൈൻഡ് ആകുന്നത്.
ഉം.
സെയിം വേ സ്പിരിറ്റ് എന്ന് പറയുന്നത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബോഡിയല്ല.
ഉം.
അത് നമുക്ക് അങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സോ സ്പിരിറ്റ് എന്ന് പറയുന്നതും ഇതുപോലൊരു കളക്റ്റീവ് ഓഫ് കമ്പോണൻസ് ആണ്.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മുടെ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ വരും, നമ്മുടെ വിസ്ഡം വരും. വിസ്ഡവും അറിവും രണ്ടാണ്.
ഉം.
അറിവ് നമ്മൾ ആർജിക്കുന്നതാണ്, വിസ്ഡം നമ്മുടെ ജന്മത്തിൽ തന്നെ ഉള്ളതാണ്.
ഉം.
അതുപോലെ നമ്മുടെ ഇന്നർ കോൺഷ്യസ് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കമ്പോണൻസ് ചേരുന്നതാണ് ശരിക്കും പറഞ്ഞ സ്പിരിറ്റ്.
ഉം. സ്പിരിറ്റ്.
അതിനെക്കുറിച്ച് അവെയർ അല്ലാത്തതുകൊണ്ടാണ് പലരും പല രീതിയിൽ ചിന്തിച്ചു പോകുന്നത്.
ഉം. ഉം.
ഇനി ഈ മൂന്ന് കാര്യത്തിന് പുറമേ നമുക്കൊരു എനർജി ബോഡിയുണ്ട്, ഓറയുണ്ട്.
ഉം.
അപ്പോൾ പലപ്പോഴും ഈ പ്രേതം പിശാച് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഭയപ്പെടുന്നു, കണ്ടു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ എനർജി ബോഡിയാണ്, ഓറയാണ്.
ഉം. ഉം.
ആ എനർജി ബോഡിയെ സെൻസ് ചെയ്യാൻ പറ്റുന്ന മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ ആ ഒരു സെൻസിബിലിറ്റി ആക്റ്റീവായിട്ടുള്ള മനുഷ്യർക്കോ ഒക്കെ ഇത് കാണാൻ പറ്റും.
ഉം.
സോ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ ശരീരം മെല്ലെ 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 ഈ പ്രപഞ്ചവുമായിട്ട് ലയിച്ചങ്ങ് ചേരും, ഇല്ലേ?
ഉം.
മണ്ണുമായിട്ടും വായുവായിട്ടും പഞ്ചഭൂതങ്ങളുമായിട്ട് ലയിച്ച് ചേരും.
അതെ.
സെയിം വേ നമ്മളിരിക്കുന്ന സ്പിരിറ്റ് ആ സ്പിരിറ്റിൻ്റെ ഡോണറായിട്ടുള്ള ആ ഈശ്വരഭാവത്തിലേക്കും ലയിച്ച് ചേരും. അപ്പോൾ നമ്മൾ ജീവനോട് കൂടി ഇരുന്നാലും മരിച്ചാലും പ്രപഞ്ചത്തിൻ്റെ വ്യൂ പോയിൻ്റ് നോക്കുമ്പോഴത്തേക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം.
ഞാനൊരു എക്സാമ്പിൾ പറയാം, അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഒരു മരത്തിനകത്ത് നല്ല തളിരില നിൽപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്.
ഉം.
കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി അതിന് വേറൊരു ഷെയ്ഡാവും.
ഉം.
വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിന് യെല്ലോ ഷെയ്ഡൊക്കെ വന്നിട്ട് അത് നല്ല, നമ്മളെന്ത് പറയും, അതിപ്പോൾ പൊഴിയാൻ പോവാന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഇല പൊഴിഞ്ഞു വീഴും.
ഉം.
കുറച്ച് നാൾ കൂടെ കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് ഉണങ്ങി ഈ മണ്ണുമായിട്ടങ്ങ് ദ്രവിച്ച് ചേരും.
ഉം.
ഇതിലേതാണ് അതിൻ്റെ സ്ഥായിയായ ഭാവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല ഭാവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? പ്രപഞ്ചത്തിൻ്റെ വ്യൂ പോയിന്റ്.
അതെ, നല്ല ഭാവമാണ്.
ഇതെല്ലാം പ്രപഞ്ചത്തിൻ്റെ വ്യൂ പോയിൻറ്റിനകത്ത് ആവശ്യമുള്ളതാണ്. തളിരിലേക്ക് ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്, അത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് നിലത്തേക്ക് പോകുമ്പോഴത്തേക്കത് ദ്രവിച്ചതിന് മണ്ണുമായിട്ട് ചേരണമെന്നുള്ള ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം പ്രകൃതിയുടെ പെർസ്പെക്റ്റീവിൽ ഇതെല്ലാം അതിനൊരുപോലെ തന്നെ എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ ജീവിച്ചിരുന്നാലും മനുഷ്യൻ മരിച്ച് വേർപെട്ട് ശരീരം വേർപെട്ട് ആത്മാവ് വേർപെട്ട് പോയാലും പ്രപഞ്ചത്തിൻ്റെ വ്യൂ പോയിൻ്റ് അല്ലെങ്കിൽ ഈശ്വരൻ്റെ വ്യൂ പോയിൻറ്റിനകത്ത് പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം.
അപ്പം നമ്മുടെ വ്യൂ പോയിൻറ്റിനകത്ത് അയ്യോ പാവം അകാലത്തിൽ മരണപ്പെട്ടു, നല്ലൊരു മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ ഒരു അപകടം സംഭവിക്കാൻ പോയി, ഇത്രയും ആൾക്കാർ മരിച്ചുപോയി, ഇപ്പോൾ വിമാനാപകടമൊക്കെ സംഭവിച്ചപ്പോൾ നമുക്ക് ഒത്തിരി പെയിൻ ഉണ്ടായി.
ഉം. അതെ.
സോ നമ്മൾ ഈ ബോഡി കോൺഷ്യസിനകത്തും മൈൻഡ് കോൺഷ്യസിനകത്തും ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ വേദന ഉണ്ടാകുന്നത്.
ഉം.
സോ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, ഈ കോളറയുടെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ ആ നമ്മുടെ മൈൻഡിനകത്ത് അയ്യോ അത് ചെയ്തിരുന്നുവെങ്കിൽ, ആ ശബ്ദം കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കും.
ഉം. ഉം. അതെ, എന്ന് കുറെ കല്ലറകളൊക്കെ തുറന്നതിന് ശേഷം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ
ആ ഒരു നഖപ്പാടുകൾ അല്ലെങ്കിൽ ആ ഒരു സിനിമയിലൂടെ റെപ്രസെന്റ് ചെയ്തതിന് റിയാലിറ്റി ഉണ്ടായിരുന്നു.
ആ ആ ആ
അല്ലെങ്കിൽ ആ ഒരു വർഷങ്ങൾക്ക് ശേഷം തുറന്നപ്പോൾ അവർ നോക്കിയപ്പോൾ ഈ ഒരു അവർക്ക് പിന്നെ ഒരു ഒരു കോൺഷ്യസ് മൈൻഡിലേക്ക് വരികയും അവരതിൽ നിന്ന് വിളിക്കുന്ന രീതിയിൽ നല്ല ആ ഒരു കല്ലറകളുടെ അകത്ത് ഇങ്ങനെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ, മേ ബി ചിലപ്പോൾ അവർ ഫുള്ളി മരിക്കാതെ ആയിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിനകത്ത് ആ എന്താ പെട്ടിക്കകത്തിരുന്നപ്പോഴായിരിക്കും ചിലപ്പോൾ അവർക്കൊരു ബോധം വന്നിരിക്കുന്നത്.
ഉം.
സോ എല്ലായിടത്തും അത് ഉണ്ടായിട്ടൊന്നുമില്ല, ചില കല്ലറകളിൽ അങ്ങനെയുള്ള.
ഉം, അത് ചില ഇതിനകത്തുള്ള കണ്ടിട്ടുണ്ടെന്ന്.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് നമ്മുടെ സ്പിരിറ്റ് വിട്ടുപോയാലും എപ്പോൾ വേണമെങ്കിലും റീ എൻട്രി ചെയ്യാം.
ഉം.
അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ആക്സിഡൻ്റലി സംഭവിക്കുന്നതുമുണ്ട്. സോ അത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാറുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്ക് പ്രത്യക്ഷതയിൽ കാണാം, ചിലതിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡ് എടുക്കുന്ന ചില തീരുമാനങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മളിങ്ങനെ വിമർശിക്കുന്നതും അനുകൂലിക്കുന്നതും ഒക്കെ.
ഉം.
സോ അതിനകത്ത് സയൻറ്റിഫിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ തോന്നലുകളാണ്, അല്ലെങ്കിൽ സയന്റിഫിക്കലി ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു തോന്നലുകളാണ്.
ഉം, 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 ഉം,
അല്ലെങ്കിൽ പലരും ഈ ഒരു സ്പിരിറ്റ് എക്സ്പീരിയൻസ് ഒക്കെ പറയുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ശരിക്കും ഈ ഒരു കോളറ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ ഇത് ഒരു ഇമാജിനേഷൻ രീതിയിൽ പറയുന്നതാണോ എന്നുള്ള രീതിയിൽ ഈ ഒരു ഇപ്പൊ ഫാദർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മത രീതിയിൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തിരുന്നത്.
ഉം, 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 ഉം.
അതെ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഓരോ അവയവങ്ങളും, ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിനൊരു ഫങ്ഷണാലിറ്റി ഉണ്ടല്ലോ, അതുപോലെ തന്നെ മനസ്സിനൊരു ഫങ്ഷണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സോളിനൊരു ഫങ്ഷണാലിറ്റി ഉണ്ട്, സ്പിരിറ്റിന് മറ്റൊരു ഫങ്ഷണാലിറ്റി ഉണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ശരീരത്തിൻ്റെ ഫങ്ഷണാലിറ്റി മൾട്ടിപ്പിളാണ്, ഇല്ലേ?
ഉം.
നമ്മൾ ആഹാരം കഴിക്കുന്നു, അത് നമ്മൾ വർക്ക് ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്യുന്നു.
ഉം.
ഇതുപോലെ തന്നെ മനസ്സിനും കുറേ ഫങ്ഷണാലിറ്റി ഉണ്ട്.
ഉം.
സോ സ്പിരിറ്റിൻ്റെ ഫങ്ഷണാലിറ്റി പലപ്പോഴും നമ്മളുടെ മനസ്സിനോ ശരീരത്തിനോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ആയേക്കാം. കാരണം എല്ലാവരും സ്പിരിറ്റ് കോൺഷ്യസിലല്ല ജീവിക്കുന്നത്.
ഉം. ഉം.
ഒരു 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 സർട്ടൺ എമൗണ്ട് ഓഫ് പീപ്പിൾ മാത്രമേ സ്പിരിറ്റ് കോൺഷ്യസിലുള്ളൂ. അപ്പോൾ സ്പിരിറ്റിനകത്തുള്ള ദൗത്യങ്ങൾ ചെയ്യാനായിട്ട് മനസ്സിനും ശരീരത്തിനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്പിരിറ്റ് എപ്പോഴും അതിനിങ്ങനെ നമ്മളിങ്ങനെ എന്താ നമ്മളെ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം.
പക്ഷേ പലപ്പോഴും നമ്മളിത് അറിയത്തില്ല എന്ന് മാത്രം.
ഉം.
സോ ഈ ഒരു ഡെത്തിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് പലപ്പോഴും ആ ഒരു ഫുൾഫിൽമെൻറ്റ് ഇല്ലാതെയായിരിക്കും ഒരു മനുഷ്യൻ ഡെത്തിനകത്തേക്ക് പോകുന്നത്.
ഉം.
ഇപ്പോൾ എഴുത്തുകാരൊക്കെ പറയുന്നത് ഒരു കല്ലറയിൽ പോയി കഴിഞ്ഞാൽ ഒരു 99% ആൾക്കാർ മരിച്ചിരിക്കുന്നത് അവരുടെ ലൈഫ് പർപ്പസ് അച്ചീവ് ചെയ്യാതെയാണ്. ആ സ്പിരിറ്റിന് എന്തൊക്കെ ചെയ്യാനുണ്ടോ ഒന്നും അച്ചീവ് ചെയ്യാതെയായിരിക്കും മരിച്ചു പോയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നോർമൽ ഒരു വ്യക്തി ജീവിക്കുന്നത് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അല്ലെങ്കിൽ അവരുടെ പെട്ടെന്നുള്ള റെസ്പോൺസിബിലിറ്റീസ്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അതൊക്കെ ചെയ്യുക, അതിനപ്പുറത്തേക്ക് അവരുടെ ചിന്ത പോകുന്നില്ല.
അതെ. ഉം.
ഈ പ്രാരാബ്ദങ്ങളിൽ അവരുടെ ജീവിതം ഒടുങ്ങിപ്പോവാണ്. അപ്പോൾ സ്പിരിറ്റിന് ചെയ്യാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ട് ഒരു മനുഷ്യന് പറ്റാതിരിക്കുന്നത് കൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ പിന്നീട് ഉണ്ടാകുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നത്.
ഉം.
അപ്പോൾ അതും എല്ലാവർക്കും സെൻസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. അതെ.
ഇപ്പോൾ ഞാൻ ഒരു സ്പിരിറ്റിൽ സെൻസ് ചെയ്യുന്ന വ്യക്തികളായതുകൊണ്ട് ഇപ്പോൾ ചില വ്യക്തികളുടെ സ്പിരിറ്റ് എടുക്കുന്ന ചില എന്താ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തികൾ എടുക്കുന്ന ആ പർപ്പസിന് വേണ്ടി എടുക്കുന്ന പെയിനൊക്കെ എനിക്ക് ചിലപ്പോൾ മനസ്സിലാവും, അത് ജീവനോടുകൂടി ഇരിക്കുമ്പോൾ.
ഉം.
ഇനി മരിച്ചു കഴിഞ്ഞാലും ആ സ്പിരിറ്റ് കൺവേ ചെയ്യുന്ന കാര്യങ്ങൾ അത് എനേബിൾ ആകുന്ന വ്യക്തികൾക്ക് റീഡ് ചെയ്യാൻ പറ്റും.
ഉം.
ഓക്കെ, സ്പിരിറ്റ് നശിക്കത്തില്ല, ബോഡിയെ നശിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ സ്പിരിറ്റിൻ്റെ ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ റീഡ് ചെയ്യാൻ പറ്റും.
അതെ.
അത് ആക്റ്റീവ് ആയ ആൾക്കാർക്ക് ആ സ്പിരിറ്റിൻ്റെ കാര്യങ്ങൾ റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില സ്പിരിറ്റൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും, ചില സ്പിരിറ്റ് എന്തായിരിക്കും അവരുടെ പ്രശ്നങ്ങൾ അല്ല അവരുടെ ദൗത്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതിനകത്തുള്ള വ്യസനമോ അല്ലെങ്കിൽ ആധിയോ അങ്ങനത്തൊക്കെ ഉണ്ടാകാം.
ഈ ഒരു പെയിൻ ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും.
സോ ഇപ്പം ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒത്തിരി പേരുടെ മരണശേഷം ആ സ്പിരിറ്റ് വിശുദ്ധന്മാരോട് ജീവിച്ചിരിക്കുന്നവരോട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
പഴയ നിയമകാലത്തുള്ള മോശയോ അല്ലെന്നുണ്ടെങ്കിൽ ദാവീദോ അല്ലെന്നുണ്ടെങ്കിൽ പൗലൂസോ അല്ലെങ്കിൽ ഈവൻ ജീസസ് ക്രൈസ്റ്റോ, അവരുടെ സ്പിരിറ്റൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള വിശുദ്ധന്മാരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
നല്ല കാര്യങ്ങളും പറയുന്നുണ്ട്, അവരുടെ ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്.
കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇനി അത്രയും പോകണ്ട, അത് ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാരുടെ സ്പിരിറ്റ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം.
പക്ഷേ നമ്മൾ ആ ഒരു ഈ FM radio tune ചെയ്യുന്നത് പോലെ അവരുടെ ഫ്രീക്വൻസിക്കകത്ത് നമ്മളും ട്യൂണ്ടായാൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
സോ അത് മറ്റൊരു റിലമാണ്, മറ്റൊരു വേവ് ലെങ്താണ്, അല്ലെങ്കിൽ മറ്റൊരു ഫ്രീക്വൻസിയാണ്.
ഓക്കെ ഫാദർ, അപ്പൊ ആ ഒരു വേവ് ലെങ്തിലേക്ക് എത്തുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാകാനും പോകുന്നുള്ളൂ. അല്ലാത്ത ആൾക്കാർ എപ്പോഴും അവനെ മറ്റൊരു രീതിയിൽ വിമർശിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
വിമർശിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുകൂലിച്ച് പറയുകയോ അത് അവരുടെ യുക്തിക്കും ബുദ്ധിക്കുമുള്ള രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുന്നത്.
ഓക്കെ.
ഓക്കെ.